ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ revathy സുഖമില്ലാത്ത കാരണം ഒരല്പം താമസിച്ചാണ് രാവിലെ എണീറ്റ് വരുന്നത്. വരുമ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യമാവണുണ്ട്. എന്തുവാടി ഇപ്പോഴാണോ നീ എണീറ്റ് വരുന്നതെന്ന് ചോദിക്കാട്ടോ. പാവം രേവതിക്കാണെങ്കിൽ തീരെ വയ്യല്ലോ, പനിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അതിൻ്റെ കലിപ്പിലാണ് ചന്ദ്ര. വിശന്നിട്ട് വയ്യ, ഒരു വക നീ ഉണ്ടാക്കിയില്ലല്ലേ? അമ്മേ, എനിക്കിന്ന് തീരെ വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ എണീക്കാത്തത്. ഇവിടെ വേറെയും ആളുകളുണ്ടല്ലോ, അവർക്കെന്താ ഉണ്ടാക്കിക്കൂടെ? എന്താടി നീ പറയുന്നത്? അവരൊക്കെ ജോലിക്കാരാണ്. പിന്നെ ശ്രുതിയാണെങ്കിൽ ഇപ്പോൾ പുതിയൊരു ബിസിനസ്സും കൂടെ തുടങ്ങിയിട്ടുണ്ട്, അറിയാലോ. അതിൻ്റെ ഓണറാ അവൻ. അവൻ ഉത്തരവാദിത്തമായിട്ട് അവിടെ പോയി ഇരിക്കേണ്ടതും ജോലി ചെയ്യേണ്ടതുമാണ്. പിന്നെ നിന്നെപ്പോലെയല്ല, ശ്രുതിക്കാണെങ്കിലും ബ്യൂട്ടീഷ്യനുണ്ട്, അവിടെ സ്ഥാപനമുണ്ട്, അവിടെ ജോലിയുണ്ട്. വീട്ടിലിരിക്കുന്ന നിനക്ക് എന്തറിയാം? പിന്നെ വർഷ വർഷയും ശ്രീകാന്തും ഒക്കെ നല്ല ജോലിക്കാരാ, അല്ലാതെ നിന്നെ പോലെയല്ല. അവർക്കുള്ള ഭക്ഷണം രാവിലെ തന്നെ നീ ഉണ്ടാക്കി വെക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ രേവതിക്കാണെങ്കിൽ തീരെ വയ്യാഞ്ഞിട്ടല്ലേ, എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഞാൻ എണീക്കാത്തത്, എനിക്ക് ഒട്ടും വയ്യ അമ്മേന്ന് പറയാട്ടോ. ഇതും കേട്ടും കൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരുവാണ്. എന്തിനാ രാവിലെ അവളെ ഇങ്ങനെ വഴക്ക് പറയുന്നത് ചന്ദ്രയെ? രവിയേട്ടാ, ഇവൾ ചെയ്യുന്നത് കണ്ടോ? രാവിലെ എണീറ്റിട്ട് പോലുമില്ല. ഇവിടെ എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടതല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്ടേ? എന്നിട്ട് അവൾ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. ആണോ? എന്താ revathy ഇത്രയും താമസിച്ചേ? അല്ല അച്ഛാ, എനിക്ക് ഒട്ടും വയ്യ, നല്ല പനിയുണ്ട്, ക്ഷീണം കൊണ്ട് ഞാൻ കിടന്നു പോയതാ. ചന്ദ്രേ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? അവൾക്ക് തീരെ വയ്യാന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ അവളെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? നിങ്ങളിതൊക്കെ വിശ്വസിക്കും, ഇതൊക്കെ ഇവളുടെ അടവാണ്. പിന്നെ അടവ്, നിനക്കേ ഈ ഒരു മരുമോള് മാത്രമല്ല, ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ട്. അവരോടുകൂടി പറ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ. എന്താ രവിയേട്ടൻ നീ പറയുന്നത്? അവരൊക്കെ ജോലി ചെയ്യുന്നവരല്ലേ, അവരൊക്കെ വീട്ടിലെ ജോലിയും ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? പുറത്തു പോയി എന്തൊക്കെ പണിയാണ് അവർ ചെയ്യുന്നത്, കഷ്ടപ്പെട്ടല്ലേ അവർ വരുന്നത്. അപ്പോൾ ഇവൾക്കിവിടെ വേറെ എന്താ പണി? അല്ലെങ്കിൽ തന്നെ പോകൊണ്ട് കൊടുക്കാനും സ്വന്തം അമ്മയുടെ വീട്ടിൽ പോവാനും ആരും പറഞ്ഞു കൊടുക്കണ്ട, ഒരു അസുഖവുമില്ല. നേരം വെളുത്ത് അഞ്ച് മണിക്ക് മുന്നേ എണീറ്റ് എല്ലാം ചെയ്യാമല്ലോ. പിന്നെ ഇതൊക്കെ അവളുടെ അടവാ. അപ്പോൾ രവീന്ദ്രൻ പറയാ, അവൾ പറഞ്ഞതാണ് അവൾക്ക് വയ്യാന്ന്. പിന്നെ പിന്നെ നീ എന്തിനാ ചന്ദ്രേ അവളെ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറയുന്നത്? ഏ അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ റെഡിയായി വരികയാണ് കേട്ടോ. വന്ന ഉടനെ ശ്രുതി ചോദിക്കുക, അമ്മേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചോ? അയ്യോ മോനെ, ഒന്നും ഉണ്ടാക്കിയില്ല, ദേ ഇവള് കണ്ടില്ലേ ഇപ്പോഴാ എണീറ്റ് വന്നത്. എന്താ അമ്മ ഈ പറയണത്? എനിക്ക് ഓഫീസിൽ പോകണ്ടേ? പിന്നെ എൻ്റെ ഇപ്പോഴത്തെ പുതിയ സ്ഥാപനം ഞാനിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, അവിടെ എനിക്ക് ഉത്തരവാദിത്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ടതല്ല അമ്മേ. അതൊക്കെ ഇവളും കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ, കണ്ടില്ലേ? അപ്പോൾ ഉടനെ ശ്രുതി പറയാണ് കേട്ടോ, ആൻറ്റി എനിക്കും പോകണമല്ലോ, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതിരുന്ന് എന്ത് ചെയ്യും? അപ്പോഴാണ് ഉടനെ രവീന്ദ്രൻ പറഞ്ഞിട്ട്, ഒരു കാര്യം ചെയ്, ശ്രുതി കയറി ഉണ്ടാക്ക്. അല്ല അങ്കിളെ, എനിക്ക് ജോലിക്ക് പോവേണ്ടതല്ലേ, ഞാനെങ്ങനെ ഉണ്ടാക്കാനാ? തൊട്ട് പിറകെ വർഷയും ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ revathy ചേച്ചി ഇങ്ങനെ വഴക്ക് പറയുന്നത്?
അല്ല, ഒരുത്തിക്ക് വയ്യാന്ന് രാവിലെ മുതലേ പനിയാന്നും പറഞ്ഞ് കയറി കിടന്നിരിക്കുന്നു. ഒരു വക അവൾ ഉണ്ടാക്കിയിട്ടില്ല. മറ്റുള്ളവർക്കൊക്കെ പട്ടിണി കിടക്കണമെന്നാണ് അവളുടെ വിചാരം. അങ്ങനെ അയ്യോ പനിയായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞ് വർഷ ഓടിച്ചെല്ല രേവതിയുടെ അടുത്ത്. എന്നിട്ട് കഴുത്തിലും നെറ്റിയിലും ഒക്കെ തൊട്ട് നോക്കിയിട്ട് ചേച്ചിക്ക് വയ്യെങ്കിൽ ആശുപത്രി പോണ്ടേ, പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന ആൻറ്റി വഴക്ക് പറയുന്നത്, പാവം revathy ചേച്ചി വയ്യെങ്കിൽ revathy ചേച്ചി പോയി റെസ്റ്റ് എടുത്തോട്ടെ. റെസ്റ്റ് എടുക്കാനോ ശ്രു വർഷേ, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? അവൾ വെറുതെ കള്ളം പറയുന്നതാണ്, അവൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങളെയൊക്കെ പട്ടിണിക്കിട്ടിട്ടേ അവൾക്ക് വൃത്തിയായിട്ട് മൂക്കും മുട്ടനെ കഴിക്കാമല്ലോ, അവൾക്കും അവളെ ഭർത്താവിനും, അല്ലാതെ വേറൊന്നുമല്ല. ഏയ് അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ശ്രീകാന്തും വഴക്ക് പറഞ്ഞിട്ടുണ്ട് അമ്മേനെ. എന്തിനാ അമ്മ എങ്ങനെ ഏട്ടത്തി വഴക്ക് പറയുന്നത്? ഏട്ടത്തിക്ക് തീരെ വയ്യാഞ്ഞിട്ടല്ലേ? ഇല്ലെങ്കിൽ രാവിലെ എണീറ്റ് എല്ലാം ചെയ്യുന്നതല്ലേ? ഒരു ദിവസം വയ്യാന്ന് വെച്ചിട്ടിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് ഇനി ഒന്നും വയ്യ. അപ്പോൾ പിന്നെ ശ്രുതിക്ക് അടുക്കളയിൽ കയറി പണി ചെയ്യാൻ വയ്യ, എന്നാൽ വർഷ അടുക്കളയിൽ കയറി ചെയ്യേ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ വർഷ പറയാ, അയ്യോ അങ്കിളെ എനിക്കതിന് പറ്റത്തില്ല, എനിക്ക് പാചകമേ അറിയില്ല, അതുകൊണ്ടാണല്ലോ നല്ലൊരു ഷെഫിനെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ നോക്കുക. അപ്പം തന്നെ എല്ലാവരും കൂടെ അത്ഭുതത്തോടു കൂടി വർഷയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ വർഷ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട, ചേച്ചി നല്ലപോലെ റെസ്റ്റ് എടുക്കുക, ഞാനും ശ്രീകാന്തും കൂടെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിൽ പോയി കഴിച്ചോളാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്, എനിക്കും ഇവിടെ നിന്ന് ഇനി ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല, എനിക്ക് വേറെ വർക്കുണ്ട്, അതുകൊണ്ട് ഞാനും ശ്രുതിയും കൂടെ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചോളാം. അങ്ങനെ രണ്ട് കുടുംബക്കാരും ഇറങ്ങി പോവാണ്. അങ്ങനെ അവിടെ sachi വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ മാത്രം ജോലി ചെയ്യണം, നിങ്ങളൊക്കെ ഇവിടെ സുഖിച്ചിരിക്കണം അല്ലേ? അവളെന്താ വീട്ടു ജോലിക്കാരിയാണോ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരാൻ? ആർക്കും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, സുഖമില്ലാന്ന് അവൾ പറഞ്ഞിട്ട് പോലും ഒരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ അമ്മ. അപ്പോൾ അമ്മയുടെ വിചാരം എന്താ, അവളിവിടെ ജോലിക്ക് നിൽക്കുകയാണെന്നോ? ജോലിക്ക് നിന്നാലും സുഖമില്ലെങ്കിൽ പിന്നെ അവൾ എങ്ങനെ എണീക്കുക? അമ്മയ്ക്കെന്താ ജോലി ചെയ്ത് തിന്നാൻ വയ്യേ എന്നൊക്കെ ഇങ്ങനെ sachi ചോദിക്കാട്ടോ. എടാ എടാ നീ മിണ്ടാതിരിക്കുക, നീ നിൻ്റെ ഭാര്യയെ കൂടുതലങ്ങ് സപ്പോർട്ട് പിടിക്കണ്ട. പിന്നെ ആ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അതെ, നീയും അവളും കൂടെ മൂക്കും മുട്ടനെ കഴിച്ചോ, ഞാനും ഞാൻ മാത്രമാണ് ഇവിടെ പട്ടിണി ഇരിക്കുന്നത്, ബാക്കിയുള്ളവരെ പട്ടിണി കിട്ടപ്പോൾ ഇവർക്ക് സമാധാനമായല്ലോ, എല്ലാവർക്കും പുറത്തു പോയും ഹോട്ടലിൽ പോയും ഒക്കെ കഴിക്കാം, ഞാനോ ഞാൻ പട്ടിണിയാവണം, ഇത് തന്നെയാണ് ഇവളുടെ ഉദ്ദേശം, ഇപ്പം എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് ചന്ദ്ര പോവാട്ടോ. പാവം രേവതിക്ക് ഭയങ്കര വിഷമായി, ഒന്ന് കിടക്കാൻ പോലും തോന്നണില്ല. ഇങ്ങനെയുള്ള വർത്തമാനം പറഞ്ഞാൽ എങ്ങനെ കിടക്കാനാ? നേരെ അടുക്കളയിലേക്ക് പോയി എന്ത് കുറച്ച് ഇഡ്ഡലി കാര്യങ്ങളുണ്ടാക്കാമെന്ന് പറഞ്ഞ് പാത്രം എടുക്കുക. ഓടിപ്പോയിട്ട് sachi നല്ല വഴക്ക് പറയാണ്, എന്താ revathy നിനക്ക് ഇത്രയും വയ്യാതിരുന്നിട്ട് പോലും നീ എന്തിനാ ഇപ്പോൾ വീട്ടു ജോലി ചെയ്യാനായിട്ട് അടുക്കളയിൽ കയറിയത്? അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? ബാക്കി എല്ലാവരും പുറത്തു പോയി കഴിക്കും, നമ്മളും ഇവിടെ കഞ്ഞിയുണ്ടല്ലോ, അമ്മ എന്ത് ചെയ്യും? അമ്മയ്ക്കുള്ളത് അമ്മ ഉണ്ടാക്കി കഴിച്ചോളും. ഇല്ല അത് പറ്റത്തില്ല സച്ചിയേട്ടാ, ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോയി കിടന്നോളാം. ഇത്രയും വയ്യാതിരിക്കണം നീ ഇനി അടുക്കള പണി ചെയ്യാനോ? ദേ revathy എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ എന്ന് പറഞ്ഞ് നല്ലൊരു വഴക്കും കൊടുത്ത് രേവതിയെയും കൊണ്ട് നേരെ ആശുപത്രിയിൽ പോവാട്ടോ sachi.
രേവതിക്ക് നല്ല പനിയാണ്. അവിടെ ചെന്ന് കുറച്ച് ട്രിപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഡോക്ടർ. ട്രിപ്പിട്ട് ആകെ ക്ഷീണിച്ചാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ തന്നെ sachi പറയുന്നുണ്ട്, കണ്ടോ ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ, ഇന്നലെ തന്നെ ആശുപത്രിയിൽ വരാമെന്ന്, നീ ആ പറഞ്ഞിട്ട് കേൾക്കാതെ കഞ്ഞി കുടിച്ചാൽ മതി, ചൂടുവെള്ളം കുടിച്ചാൽ മതി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ എന്തായി? ഇത്ര ഇപ്പോഴെങ്കിലും വന്നത് നന്നായി, ശരി ഇനി നമുക്ക് പോയാലോ എന്നും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയത്ത് ശ്രുതിയും സുധിയും ഒക്കെ അവരുടെ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ തന്നെയുണ്ട്. കടക്കാർ വരുന്നുണ്ട്, അവരോട് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാട്ടോ. അപ്പോൾ ആശുപത്രിയിൽ വെച്ചിട്ട് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ആംബുലൻസ് വന്ന് നിൽപ്പുണ്ട്. ആംബുലൻസ് നിന്ന് വെപ്രാളം പിടിച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിയുടെ അമ്മ. ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ മോനും ഉണ്ട്. അങ്ങനെ ഇവർ നോക്കുമ്പോൾ ഇതെന്താ പറ്റി, അയ്യോ എന്ത് പറ്റി അമ്മയെന്ന് പറഞ്ഞ് revathy ഓടിച്ചെല്ലുക. അപ്പോൾ അവർ പറയാ, ഇല്ല കൊച്ചിന് തീരെ വയ്യ. എന്ത് പറ്റി? അവൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വണ്ടി വന്ന് തട്ടി, അങ്ങനെ മറിഞ്ഞു വീണു, കണ്ണിന് നല്ല പരിക്കുണ്ട്, അങ്ങനെയാ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. ഉടനെ തന്നെ sachi ഓടിപ്പോയി ആ കൊച്ചിനെ തൂക്കിയെടുത്ത് സ്ട്രക്ചറിൽ വെച്ച് കൊടുക്കുവാണ്. അതിനെ പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ വിമല ഇവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളെന്തേ ഇവിടെ വന്നതെന്ന് ചോദിക്കുക. അപ്പോഴാണ് revathy പറയുന്നുണ്ട്, എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, പനി കാണിക്കാൻ വേണ്ടി വന്നതാ, ട്രിപ്പൊക്കെ ഇട്ടു, അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ ഇറങ്ങുമ്പോഴാണ് നിങ്ങൾ വന്നത്. ആ അവരാണെങ്കിൽ ഒരേ കരച്ചിൽ, എൻ്റെ കുഞ്ഞിന് എന്തേലും പറ്റുമോയെന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലും ശ്രുതിയെ കാര്യങ്ങൾ അറിയിക്കണം. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞാൽ അവൾ ഓടി ഇങ്ങി വരും. അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ, സച്ചിയും രേവതിയും, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാവും. ഇവരൊന്ന് മാറിയായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വിളിക്കായിരുന്നു എന്ന് വിചാരിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ കല്യാണി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഫോണിൽ വിളിക്കുകയാണ്. ശ്രുതി ദേഷ്യം പിടിച്ചിട്ട് മാറി നിന്നിട്ട് അമ്മയ്ക്ക് രണ്ട് വഴക്ക് ആദ്യം കൊടുക്കുന്നത്. എന്തിനാ അമ്മേ ഇങ്ങനെ ഇടന്ന് വിളിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ശല്യം ചെയ്യരുതെന്ന്. ഇപ്പം തന്നെ ഈ കോള് വന്നപ്പോൾ ശ്രുതിയാണ് ഫോൺ എടുത്തത്, എന്നിട്ട് എനിക്ക് തരിക ചെയ്തത്. എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ എൻ്റെ ജീവിതം പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ വഴക്ക് പറയുമ്പോൾ അമ്മ അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അയ്യോ എന്ത് പറ്റി അമ്മ ഇങ്ങനെ കരയുന്നത്, എന്താ കാര്യം? മോളെ അതല്ല, കൊച്ചിന് തീരെ വയ്യ. എന്ത് പറ്റി അവന്? അവന് വേറൊന്നുമല്ല, ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റോ? അതെ, കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു വണ്ടി വന്ന് തട്ടിയതാ, അങ്ങനെ അവൻ്റെ കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ. എന്നിട്ട് നിങ്ങളിപ്പോൾ എവിടെയുണ്ട്? നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതാണ്. അവിടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞാൻ അന്ന് കിടന്നില്ലേ ഇവിടുത്തെ ഹോസ്പിറ്റൽ, ആ അവിടെ ഞാൻ ഇപ്പം മോനെ കൊണ്ടുവന്നതെന്ന് പറയാം. അപ്പോൾ തന്നെ ശ്രുതി പറയാം, എന്താ അമ്മേ ഇത്, മോനെ നോക്കാനല്ലേ ഞാൻ ഏൽപ്പിച്ചിട്ട് വന്നതല്ലേ, ഇങ്ങനെയാണോ അവനെ നോക്കുന്നത്? അവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ, എന്തെങ്കിലും ജീവൻ ആപത്ത് പറ്റിയിരുന്നെങ്കിലോ, എനിക്കിപ്പം തന്നെ അവനെ കാണണമെന്ന് പറയാം. അയ്യോ നീ ഇപ്പോഴിങ്ങോട്ട് വരണ്ട, എന്താ കാര്യം? ഇപ്പോൾ ഇവിടെ വന്നാൽ പ്രശ്നമാവും. സച്ചിയും രേവതിയൊക്കെ ഇവിടെയുണ്ട്. അവരെങ്ങനെയാണ് അവിടെ വന്നത്? രേവതിക്ക് നല്ല പനിയാന്ന്, പനി കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാ, ട്രിപ്പൊക്കെ ഇട്ടിട്ടാ തിരിച്ച് പോകാൻ ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ സൗകര്യം പോലെ വിളിച്ചോളാം, അപ്പോഴും നീ ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറയാം. അപ്പോഴാണ് ശ്രുതി ഒരു കസ്റ്റമറിനെ ആരെയൊക്കെ പരിചയമുള്ളവരെ കടയിൽ വന്നവരെയൊക്കെ കൊണ്ട് ശ്രുതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യ ശ്രുതിയാണ്, അവൾ കാരണമാണ് എനിക്കിതൊക്കെ ഉണ്ടായത്, എനിക്കെല്ലാ നന്മകളും ഇപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതും ഒക്കെ. ശ്രുതി ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കൊച്ചിൻ്റെ ആ ഒരു ചിന്ത തന്നെയാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ശ്രുതിയോട് പറയാം, ശ്രുതി നീ ആ കസ്റ്റമറിനെ ഡീൽ ചെയ്യേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വന്നേക്കാന്ന്. അങ്ങനെ ഫോൺ വന്നതിന് ശേഷം ആകെ ഡെസ്പായി പോവാണ് കേട്ടോ. എങ്ങനെ എൻ്റെ കൊച്ചിന് ഒന്നും വരുത്തല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. എങ്ങനെ ഒന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റും, പോയി കഴിഞ്ഞാൽ സച്ചിയും രേവതിയും എന്നെ കണ്ടുപിടിക്കില്ലേ എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കുക കേട്ടോ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.